സീരിയൽ കേരള സർക്കാർ മറുക്കെടുക്കുവാൻ പോകുന്ന സ്ത്രീ ശക്തി വിഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ എട്ട് നാല് എട്ട് ആറ് ഒമ്പത് അഞ്ച് ഒമ്പത് ഏഴ് ആറ് ഏഴ് ഒന്ന് ഒമ്പത് രണ്ട് എട്ട് നാല് എട്ട് രണ്ട് അഞ്ച് ഒമ്പത് മൂന്ന് അഞ്ച് ആറ് പൂജ്യം നാല് ആറ് ഏഴ് ഒന്ന് അഞ്ച് ഏഴ് എട്ട് രണ്ട് ആറ് എട്ട് ഒമ്പത് മൂന്ന് ഏഴ് ഒമ്പത് பூஜ்ஜியம் நாலு எட்டு பூஜ்ஜியம் ஒன்று அஞ்சு ஒன்பது ஒன்று ரெண்டு ஆறு பூஜ்ஜியம் ரெண்டு ஒன்று ஏழு பூஜ்ஜியம் நாலு ரெண்டு எட்டு ஒன்று அஞ்சு மூணு ஒன்பது ரெண்டு ஆறு நாலு பூஜ்ஜியம் மூணு ஏழு அஞ்சு ஒன்று நாலு எட்டு ஆறு ரெண்டு அஞ்சு ஒன்பது ஏழு പൂജ്യം ഒമ്പത് ഏഴ് രണ്ട് ഒന്ന് പൂജ്യം എട്ട് മൂന്ന് രണ്ട് ഒന്ന് ഒമ്പത് നാല് മൂന്ന് രണ്ട് പൂജ്യം അഞ്ച് ഒമ്പത് മൂന്ന് എട്ട് അഞ്ച് പൂജ്യം നാല് ഒമ്പത് ആറ് ഒന്ന് അഞ്ച് പൂജ്യം ഏഴ് രണ്ട് ആറ് ഒന്ന് എട്ട് മൂന്ന് ഏഴ് രണ്ട് ഒമ്പത് നാല് എട്ട് മൂന്ന് പൂജ്യം അഞ്ച് ഒമ്പത് നാല് ഒന്ന് ం అే అట్ ఆరు ఏ రెండు ఒళ్ళు ఎట్ మూ పూజ్యం ఎ నాలు పూజ్యం అూజ్యం ఆరు మూడు நாலு ஆறு எட்டு ஒன்று அஞ்சு ஏழு ஒன்பது ரெண்டு ஆறு எட்டு பூஜ்ஜியம் மூணு ஏழு ஒன்பது பூஜ்ஜியம் அஞ்சு ஆறு ஒன்பது ஒன்று ஆறு ஏழு பூஜ்ஜியம் ரெண்டு ஏழு எட்டு ஒன்று மூணு எட்டு எட்டு அஞ்சு நாலு ஆறு ஒன்பது ஆறு அஞ்சு ஏழு பூஜ்ஜியம் ஏழு ஆறு எட்டு ஒன்று எட்டு ஏழு ஒன்பது ரெண்டு ஒன்பது எட்டு பூஜ்ஜியம் மூணு பூஜ்ஜியம் ஒன்பது എട്ട് പൂജ്യം ഒന്ന് മൂന്ന് ഒമ്പത് ഒന്ന് രണ്ട് നാല് പൂജ്യം രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് നാല് ആറ് രണ്ട് നാല് അഞ്ച് ഏഴ് മൂന്ന് അഞ്ച് ആറ് എട്ട് നാല് ആറ് ഏഴ് ഒമ്പത് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക് യു